കാട്ടാന ഭീതിയിലാണ് ചിന്നക്കനാൽ ബിയൽറാം നിവാസികളുടെ ജീവിതം നാലു മാസക്കാലമായി മേഖലയിൽ കാട്ടാനക്കൂട്ടം സ്ഥിരം സാന്നിധ്യമാണ് ആഴ്ചകൾക്ക് മുൻപ് ഇവിടെ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു സമീപ മേഖലകളായ സിംഗുകണ്ടത്തെയും പന്നിയാറിലെയും ജനജീവിതവും ആനഭീതിയുടെ നിഴലിലാണ് കഴിഞ്ഞ നാല് മാസക്കാലമായി ബിയൽറാമിലെ സ്ഥിര സാന്നിധ്യമാണ് കാട്ടാനക്കൂട്ടങ്ങൾ ഏക്കർ കണക്കിന് കൃഷിഭൂമിയാണ് ഇവ നശിപ്പിച്ചത് ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തു കാർഷിക മേഖലയെ ആശ്രയിച്ചു കഴിയുന്ന പ്രദേശവാസികൾ ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കൃഷിയിടങ്ങളിൽ ഇറങ്ങി കാർഷിക ജോലികൾ ചെയ്യുവാനോ വിളവെടുക്കുവാനോ സാധിക്കുന്നില്ല അത് മൂന്ന് ദിവസമായിട്ട് കുഞ്ഞും തന്നെയും ഇവിടെ ബിയൽറാമിൽ കുഞ്ഞ് അരി ചക്കുമ്പനാണെങ്കിൽ ഇന്നലെയും കൂടെ സിറ്റി കൂടെ നടപ്പുണ്ടായിരുന്നു പിള്ളേർക്ക് ഒരു സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല പഠിത്തത്തിന് പോകാൻ പറ്റുന്നില്ല ഭയങ്കര ശല്യം പണിയുന്നതന്നെ ഭയങ്കര പേടിയായിട്ടാണ് പണിയുന്നെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പിള്ളേരൊക്കെ എങ്ങനെയാ വരുന്നതെന്ന് അറിയത്തില്ല അതിനൊരു പരിഹാരം ഉണ്ടാക്കി ആനയെ ഒന്നുകിൽ എങ്ങനെയെങ്കിലും മാറ്റാനുള്ള സാമൂഹ്യ ഉണ്ടാക്കണം ഉണ്ടോ ആ കൃഷിനാശം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആചയായിട്ട് വന്ന് കിടക്കവും വെള്ളം കുടിക്കുകയും അതിനകത്ത് കിടന്നിട്ട് ഉച്ചയാകുമ അരിക്കൊമ്പിനെ പിടികൂടിയതോടെറാമിലെ കൃഷിയിടത്തിൽ നിന്നും ചിന്നക്കനാടിലെ പുൽമേടുകളിലേക്ക് തിരികെ പോകുവാൻ മടിക്കുന്നതായും പ്രദേശവാസികൾ പറയുന്നു കാട്ടാന രൂക്ഷമായ ശല്യമാണ് കഴിഞ്ഞ ഒരു നാലു മാസം അടുക്കാറായി ഈ പ്രദേശത്തേക്കൊരു ഒരു പത്ത് പതിനേഴോളം ആനകൾ വന്നിട്ട് രണ്ട് മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് ഒരു ഏഴ് ഒരു ഗ്രൂപ്പ് ഒമ്പത് ഒരു മൂന്ന് രണ്ടും ഒറ്റയാണ് ഇവർ സ്ഥിരമായിട്ടിപ്പോൾ ഈ മേഖലയിൽ നിന്ന് പോകുന്നില്ല കാരണം ഒരു ഞങ്ങൾക്കൊരു സംശയമുള്ളത് ഈ ശ്രണ്ടത്ത് വെച്ചാണ് മറ്റൊക്കെ ഹരിക്കൊമ്പനെ പിടിച്ചത് അത് പിടിക്കുന്നത് അവർ കുറേ ആനകൾ കണ്ടതാണ് അപ്പോൾ ഈ ഫോറസ്റ്റുകാർ ഇവർ വന്ന് ഇവിടെ ഓടിക്കുമ്പോൾ അവ അപ്രേ ചെന്നിട്ട് അതിലൂടെ വട്ടം കളഞ്ഞി തിരിച്ച് ഇവിടെ തന്നെയാണ് വരുന്നത് സിങ്ങേണ്ട മേഖലയിലേക്ക് ആനകൾ ഇപ്പൊ കൂടുതൽ പോകുന്നില്ല ഇങ്ങനൊരവസ്ഥ അപ്പൊ ഇവിടെ സ്ഥിരം ശല്യമാണ് ആനയുടെ കൃഷി തോട്ടങ്ങളെല്ലാം നശിപ്പിച്ചു മിക്ക തോട്ടങ്ങളും ഇപ്പൊ ആനയ്ക്ക് തീറ്റ ഇല്ലാത്തത് കൊണ്ട് ആനകൾ ഈ ഏലമാണ് ചവിട്ടി ഓടിച്ച് കറിച്ച് ഒഴിച്ചൊക്കെ തിന്നുന്നത് കൃഷിക്കാരൻ വളരെ പ്രതിസന്ധിയിലാണ് ഇവിടെ ഏതു നിമിഷവും കാട്ടാനക്കലിയിൽ ജീവൻ പൊലിയുന്ന സാഹചര്യം ഉണ്ടായിട്ടും പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം സംരക്ഷണമൊരുക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം